എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് വീണ്ടും ഒരു ദിവസം കൂടി കർത്താവിൻ്റെ സന്നിധിയിലിരിപ്പാൻ സർവശക്തനായ ദൈവം കൃപ നൽകിയതിനെ ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവത്തിൻ്റെ വാത്സല്യ സ്നേഹത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ പരിശുദ്ധാത്മാവിനെ കുറിച്ച് കേട്ടു. എന്നാൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഏതൊരു മനുഷ്യൻ്റെയും ഒരു അന്വേഷണമാണ്. നമ്മൾ എന്ത് ചെയ്താൽ നമ്മുടെ ജീവിതത്തിലൊരു ലക്ഷ്യമുണ്ടാകും? ഞാൻ എങ്ങനെ പ്രവർത്തിച്ചാൽ എനിക്ക് യഥാർത്ഥമായ ജീവിത ലക്ഷ്യത്തിലേക്ക് വരുവാൻ കഴിയും? ഞാൻ എങ്ങനെ പ്രാർത്ഥിച്ചാൽ ഞാൻ സ്വതന്ത്രനായിത്തീരും? ഞാൻ എന്ത് ചെയ്താലാണ് എൻ്റെ ജീവിതത്തിൽ അകീർത്തി ഉണ്ടാകുന്നത്? ഞാൻ അതിന് എന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിക്കണം? ഇതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 12-ാം തിരുവചനം അവിടെ ഇപ്രകാരമായി എഴുതിയിരിക്കുന്നത്: യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. ഇവിടെ രണ്ട് വഴികളെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്. ഒന്ന്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. രണ്ട്, ഇവിടെ പറഞ്ഞു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. ഒന്നാമത്തെ എന്താ പറഞ്ഞത്?
ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്.
ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്,
എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല.
എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല. എന്ന് വെച്ചാൽ യേശുവിൻ്റെ കൂടെ നടക്കാൻ നീ തീരുമാനമെടുത്താൽ നീ ഒരിക്കലും നശിച്ചു പോകത്തില്ല, നിന്റെ ജീവിതത്തിൽ പരാജയം ഉണ്ടാകത്തില്ല. നിന്നെ എപ്പോഴും കർത്താവിൻ്റെ ആ സംരക്ഷണത്തിൽ നിന്നെ വഴി നടത്തിക്കൊണ്ടിരിക്കും. രണ്ടാമത്തെ കാര്യം പറഞ്ഞു, അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. അന്ധകാരം എന്ന് പറയുമ്പോൾ ഇരുട്ടിലൂടെ നമുക്ക് നടക്കാൻ കഴിയത്തില്ല. ഇരുട്ടെന്ന് പറയുമ്പോൾ പാപം, ശാപം, ബന്ധനം, കണ്ണുനീര്, മനംപ്രാക്ക്, ഇങ്ങനെ വിവിധങ്ങളായ വിഷയങ്ങളിൽ ദൈവത്തിൻ്റെതല്ലാത്ത വഴിയിലൂടെ നടന്ന് ഇരുട്ടിൻ്റെ മേഖലയിൽ നടക്കുന്ന വ്യക്തികൾക്ക് ഒരിക്കലും പ്രകാശത്തിൽ നടക്കുവാൻ കഴിയുകയില്ല. സങ്കീർത്തന പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം.
ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ
സങ്കീർത്തനക്കാരൻ പറയുക, നീ ദുഷ്ടന്റെ ഉപദേശം സ്വീകരിക്കുകയോ
പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ
പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ
പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ.
പരിഹാസികളുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവനാണ് ഭാഗ്യവാൻ. ആരാണ് ഭാഗ്യവാൻ? കർത്താവ് പറയാ, ദുഷ്ടന്റെ ഉപദേശം സ്വീകരിക്കാത്തവനും പാപികളുടെ വഴി നടക്കാത്തവനും പരിഹാസികളുടെ പീഠങ്ങളിൽ ഇരിക്കാതിരിക്കുന്നവനും അഭാഗ്യവാൻ.
പരിഹാസകർ ഇരിക്കാത്ത ഭാഗ്യവാൻ.
ഹല്ലേലൂയ. അപ്പോൾ ദുഷ്ടന്റെ ഉപദേശം നീ കേൾക്കരുത്. നിനക്ക് എപ്പോഴും ഉപദേശം എന്തായിരിക്കണം? ക്രിസ്തുവിൻ്റെ ഉപദേശം ഉണ്ടാകണം. ക്രിസ്തുവിൻ്റെ ഉപദേശമുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഒരിക്കലും പരാജയമില്ല. നിന്റെ ജീവിതത്തിൽ എപ്പോഴും വിജയങ്ങളുണ്ടാകും. ഹല്ലേലൂയ. അതേസമയം നിങ്ങൾ നോക്കുക, പാപത്തിൽ കിടക്കുന്നവന് ജീവിതത്തിൽ സന്തോഷിക്കാൻ കഴിയത്തില്ല. അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഞെരുക്കങ്ങളും നിരാശകളും വിഷമങ്ങളും ദുരിതങ്ങളും അവൻ്റെ ഭവനത്തിൽ വന്ന് കയറും. അവൻ അറിഞ്ഞുകൊണ്ടല്ല, അവൻ അറിയാതെ അവൻ ചെയ്യുന്നവൻ്റെ പ്രവൃത്തിയുടെ ഫലമായി അവൻ്റെ ജീവിതത്തിൽ നിരാശയും ദുഃഖവും പ്രതികൂലങ്ങളും മദ്യപാനവും വെറുക്കൂത്തും ലോകത്തിൻ്റെ ഇമ്പങ്ങളും എല്ലാം വന്നു ചേർന്ന് അവൻ്റെ കുടുംബത്തിൽ സമാധാനമില്ലാതായി പോകും. യേശു പറയാണ്, നീ ദുഷ്ടൻ്റെ ഉപദേശം സ്വീകരിക്കരുത്, പാപികളുടെ വഴി നടക്കരുത്, പരിഹാസികളുടെ പീഠകളിൽ പോയി ഇരിക്കരുത്. അങ്ങനെ ഇരിക്കാത്തവനാണ് ഭാഗ്യവാൻ. അവന് ജീവിതത്തിൽ ഇരുട്ടുണ്ടാകത്തില്ല. യേശു പറയുന്ന വഴിയിലൂടെ നമ്മൾ നടക്കണം. നമ്മൾ നടക്കേണ്ട വഴികളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഒരു കാലത്ത് ഞാനും നിങ്ങളും ഇന്ന് ദൈവവേല ചെയ്യുന്ന അനേകരും ഇന്ന് ലോകത്തിൽ ദൈവഭക്തന്മാരെന്ന് പറഞ്ഞ് ജീവിക്കുന്ന അനേകം മക്കൾ ലോകത്തിൻ്റെ മോഹങ്ങളിൽ ജീവിച്ചവരായിരിക്കാം. പക്ഷേ അവർ അതിൽ നിന്നും മാറി ചിന്തിക്കാൻ തുടങ്ങി. ദൈവവചനം കേട്ടപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വരാൻ തുടങ്ങി. എഫേസ്യസ് ലേഖനം 2-ാം അധ്യായം 1-ാം തിരുവചനം.
അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നു.
അപരാധങ്ങളും പാപങ്ങൾ മൂലം നിങ്ങൾ ഒരിക്കൽ മൃതരായിരുന്നു.
അന്ന് ഈ ലോകത്തിന്റെ ഗതി പിന്തുടർന്ന്
അന്ന് ഈ ലോകത്തിന്റെ ഗതി പിന്തുടർന്ന് അനുസരണക്കേണ്ട മക്കളിൽ
അനുസരണക്കേടിന്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ
പ്രവർത്തിക്കുന്ന അരൂപിയായ
അന്തരീക്ഷ ശക്തികളുടെ അധീശനെ
അന്തരീക്ഷ ശക്തിയുടെ അധീശനെ അനുസരിച്ചാണ് നമ്മൾ നടന്നിരുന്നത്.
അനുസരിച്ചുമാണ് നിങ്ങൾ നടന്നിരുന്നത്.
നമ്മൾ ഒരു നാളിൽ പാപത്തിലും അപരാധത്തിലും ലോകത്തിൻ്റെ ഇമ്പങ്ങളിൽ ലോകത്തിൻ്റെ ഇഷ്ടപ്രകാരം അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ച് നമ്മൾ നടന്നു. പാപത്തിൽ നടന്നവരാ, ലോകത്തിൽ നടന്നവരാ, ലോകത്തിൻ്റെ ഇഷ്ടപ്രകാരം നടന്നവരാ, മദ്യപാനത്തിൽ നടന്നവരാ, വെറിക്കൂത്തിലും ജഡസ്വഭാവത്തിലും കുറ്റം പറച്ചിലും അസൂയയിലും വിദ്വേഷത്തിലും വെറുപ്പിലും ഒക്കെ കഴിഞ്ഞവരാ. ഒരുവൻ പോലും നല്ലവനില്ലെന്ന് പറഞ്ഞ കർത്താവിൻ്റെ അടുക്ക സന്നിധിയിൽ ചെന്നപ്പോൾ അവൻ വചനം കേട്ടു. മൂന്നാം വാക്യം ഒന്ന് വായിച്ചേ.
അനുസരണക്കേടിന്റെ ഈ മക്കളോടൊപ്പം
ആ അനുസരിക്കേണ്ട ഈ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മൾ, ഞാനും നിങ്ങളും
ഒരു കാലത്ത് നമ്മളും ശരീരത്തിന്റെയും മനസ്സിന്റെയും അഭിലാഷങ്ങൾ സാധിച്ചു
ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിച്ചും
ജഡമോഹങ്ങളിൽ ജീവിച്ചും നമ്മളെ മറ്റുള്ളവരെ പോലെ സ്വഭാവേന ക്രോധത്തിന്റെ മക്കളായിരുന്നു.
നമ്മൾ മറ്റുള്ളവരെ പോലെ സ്വഭാവേന ക്രോധത്തിൻ്റെ മക്കളായിരുന്നു. എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്? നമ്മൾ ഒരു നാളിൽ ലോകത്തിൻ്റെ ഇഷ്ടമനുസരിച്ച്, അന്തരീക്ഷ ശക്തിയുടെ അതിശനുസരിച്ച് നമ്മൾ ജീവിച്ച, നമ്മൾ ലോകപ്രകാരം ജീവിച്ചവരായിരുന്നു. എന്നാൽ ക്രിസ്തുവിൻ്റെ വചനം കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ നടക്കേണ്ട വഴി ഇതല്ല. നമ്മൾ ദുഷ്ടൻ്റെ ഉപദേശം സ്വീകരിച്ചുകൂടാ, പാപികളുടെ വഴിയിൽ നടന്നുകൂടാ, പരിഹാസികളുടെ പീഠങ്ങളിൽ ഇരുന്നുകൂടാ. ഇതൊക്കെ നമ്മൾ കേട്ടു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ എഫേസോസ് ലേഖനത്തിൽ വന്നപ്പോൾ പാപങ്ങൾ അപരാധങ്ങൾ മൂലം നമ്മൾ ഒരിക്കൽ മൃതരായിരുന്നു. എന്നെ അനുഗമിക്കാതിരിക്കുന്നവൻ അന്ധകാരത്തിലാണ് സഹോദരങ്ങളെ നടക്കുന്നത്. അവൻ്റെ ജീവിതത്തിൽ സ്വസ്ഥതയോ സമാധാനമോ ഇല്ലാതെ വലയുന്ന അവസ്ഥയുണ്ടാകാം. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കണം. ഞാനാണ് ലോകത്തിൻ്റെ രക്ഷകൻ, ഞാനാ നിനക്ക് വേണ്ടി പാപത്തിന് പരിഹാരമായി ലോകത്തിലേക്ക് ഇറങ്ങി വന്ന ക്രിസ്തു. ഞാൻ നിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തവനാ, ഞാൻ നിന്നെ വീണ്ടെടുത്തവനാ, നിന്നെ അടിമത്തത്തിൻ്റെ നുകത്തിൽ നിന്ന് നിന്നെ ഞാൻ സ്വാതന്ത്ര്യത്തിലേക്ക് വിളിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത് യേശു പറഞ്ഞു. ആ പ്രകാശം നമ്മൾ വിളിക്കുമ്പോൾ ആ വചനം കേട്ട, ആ വചനം നമ്മൾ കേട്ടാ പോരാ, അവനെ അനുഗമിക്കണം. സ്തോത്രം, ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞില്ലേ, വചനം കേൾക്കുന്നവർ മാത്രമാകാതെ അവനെ അനുഗമിക്കുന്ന, ക്രിസ്തുവിൻ്റെ ഇഷ്ടപ്രകാരം നടക്കുന്ന വ്യക്തികളായി ഞാനും നിങ്ങളും മാറിയാൽ നിന്റെ ജീവിതത്തിൽ പ്രകാശം വന്നു ചേരാനിടയായിത്തീരും. നടക്കേണ്ട വഴികളെക്കുറിച്ച് വിശുദ്ധ വചനം വളരെ വ്യക്തമായി എഴുതി. കൊളോസസ് ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 10-ാം തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ കാണാൻ പറ്റും നമ്മൾ എങ്ങനെ നടക്കണം. നമ്മൾ യേശുവിന് യോഗ്യമാം വിധം നടക്കണം.
കർത്താവിന് യോജിച്ചതും
കർത്താവിന് യോജിച്ചതും
അവിടുത്തേക്ക് തികച്ചും പ്രീതിജനകവുമായ
അവിടുത്തേക്ക് തികച്ചും പ്രീതികജനവുമായ
ജീവിതം നയിക്കാൻ നിങ്ങൾക്കിടയാകട്ടെ.
ജീവിതം നയിക്കാൻ നിങ്ങൾക്കിടയാക്കട്ടെ. കർത്താവ് ആശംസിക്കുകയാണ്, നിങ്ങൾക്ക് നല്ലൊരു ജീവിതം, നല്ലൊരു സൗഭാഗ്യം, നല്ലൊരു ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് ഇടയാകട്ടെ.
അതുവഴി നിങ്ങളുടെ എല്ലാ നല്ല പ്രവൃത്തികളും ഫലദായകമാവുകയും
അതുവഴി നീ ക്രിസ്തുവിൽ ജീവിക്കുമ്പോൾ നിന്റെ എല്ലാ പ്രവർത്തികളും, നിന്റെ എല്ലാ നല്ല പ്രവർത്തികളും ഫലദായകമോ ഫലമണിയാൻ തക്കവണ്ണം ഇടയായിത്തീരും.
ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൽ നിങ്ങൾ അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും.
അങ്ങനെ നീ ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൽ നീ അനുദിനം അഭിവൃദ്ധി പ്രാപിക്കുവാൻ ഇടയായിത്തീരും. നിനക്ക് അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ നീ ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൽ, ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ, ദൈവത്തെക്കുറിച്ചുള്ള ഭക്തിയിൽ നീ വളരണം. ദൈവഭക്തിയിൽ നീ വളരുമ്പോൾ കർത്താവിൻ്റെ ഒരു വചനം പ്രകാരം പറയുന്നുണ്ട്, നീ അവിടുന്ന് ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കി ഞാൻ നിനക്ക് കൂട്ടിച്ചേർത്ത് തരും. അപ്പോൾ കർത്താവിൻ്റെ ഹിതപ്രകാരം നിങ്ങൾ നടക്കാൻ തുടങ്ങുമ്പോൾ നിൻ്റെ എല്ലാ നല്ല പ്രവൃത്തികളും ഫലദായകമായി മാറുവാൻ ഇടയായിത്തീരും. ഒന്നെന്താ പറഞ്ഞു? ക്രിസ്തുവിന് യോഗ്യമാം വിധം ജീവിതം നയിക്കണം. ഹല്ലേലൂയ. രണ്ട് പറയാണ്, വെളിപാട് പുസ്തകത്തിൽ നമ്മൾ 3-ാം അധ്യായം 5-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ രണ്ടാമത് കർത്താവ് പറയുകയാണ്, നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതണം. നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ ഉണ്ടാകണം. അതിനായിട്ട് നീ ഒരുങ്ങണം. നീ എപ്പോഴും ദൈവഭക്തിയിൽ നിനക്ക് സ്തുതിച്ചും ആരാധിച്ചും മഹത്വപ്പെടുത്തിയും നിനക്ക് ക്രിസ്തുവിന് അനുരൂപരായി നീ ജീവിക്കണം. അപ്പോൾ നിന്റെ പേര് സ്വർഗത്തിൽ എഴുതപ്പെടും, ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെടും.
വിജയം വരിക്കുന്നവനെ വെള്ളവസ്ത്രം ധരിപ്പിക്കും.
വിജയം വരിക്കുന്നതിന് വെള്ള വസ്ത്രം ധരിപ്പിക്കും.
ജീവന്റെ പുസ്തകത്തിൽ നിന്ന് അവന്റെ നാമം ഞാൻ ഒരിക്കലും മായ്ച്ചു കളയുകയില്ല.
ജീവന്റെ പുസ്തകത്തിൽ നിന്ന് നിന്റെ പേര് ഒരിക്കലും കർത്താവ് മായ്ച്ചു കളയുകയില്ല. ആരുടെ പേരാണ് മായ്ച്ചു കളയാത്തത്? ക്രിസ്തുവിന് അനുയോഗ്യമാം വിധം ജീവിതം നയിക്കുന്ന വ്യക്തിയുടെ പേര് ജീവന്റെ പുസ്തകത്തിലുണ്ടാകും. ആ പേര് ദൈവം പറയാ, ഒരിക്കലും ഞാൻ മായ്ച്ചു കളയുകയില്ല. ഹല്ലേലൂയ. ഒരിക്കലും ഞാൻ മാറ്റി കളയില്ല. നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിലുണ്ടാകും. ഹല്ലേലൂയ. അപ്പം നമ്മുടെയൊക്കെ പേര് ജീവന്റെ പുസ്തകത്തിൽ ഉണ്ടാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് പറഞ്ഞു, നീ ദുഷ്ടന്റെ ഉപദേശം കേൾക്കരുത്, പാപികളുടെ വഴിയിൽ നടക്കരുത്, പരിഹാസങ്ങളുടെ പീഠങ്ങളിൽ ഇരിക്കരുത്. നീ ഒരു കാലത്ത് അങ്ങനെ ആയിരുന്നു, എന്നാൽ നീ അതിൽ നിന്ന് മാറി ക്രിസ്തുവിന് യോഗ്യമാം വിധം ജീവിക്കണം. രണ്ട് പറഞ്ഞു, യോഗ്യമാം വിധം ജീവിക്കുമ്പോൾ നിനക്കൊരു ലക്ഷ്യം ഉണ്ടാകണം. നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതണം എന്ന് നിനക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹപ്രകാരം നീ നടക്കുമ്പോൾ നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതി വയ്ക്കാം. എഴുതി വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും അത് ആരും മായ്ച്ചു കളയുകയില്ല. അപ്പോൾ ജീവന്റെ പുസ്തകത്തിൽ പേരുണ്ടെങ്കിൽ വീണ്ടും പറയുകയാണ്, നീ സുവിശേഷത്തിന് യോഗ്യമാം വിധം ജീവിക്കേണ്ടതിനായി മാറും. ഫിലിപ്പിയർ ലേഖനം 1-ാം അധ്യായം 27-ാം തിരുവചനം പറയുകയാണ്, നിന്റെ ജീവിതം ക്രിസ്തുവിന് വേണ്ടി നീ സമർപ്പിക്കപ്പെട്ടതായിരിക്കണം. നീ ലോകത്തിൽ പലതും ഉണ്ടാകാം, ലോകത്തിൽ നിനക്ക് ഞെരുക്കം ഉണ്ടാകാം, ലോകത്തിൽ നിനക്ക് പ്രതികൂലങ്ങളുണ്ടാകാം, ലോകത്തിൽ നിനക്ക് കഷ്ടതയുണ്ടാകാം, ലോകത്തിൽ നീ ഒറ്റപ്പെട്ടു പോയേക്കാം. നീ സുവിശേഷത്തിനായി നിന്റെ ജീവിതം സമർപ്പിക്കണം. ഫിലിപ്പി ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 27-ാം തിരുവചനം.
സുവിശേഷത്തിലുള്ള വിശ്വാസത്തിനു വേണ്ടി
ആ സുവിശേഷത്തിന് വേണ്ടിയുള്ള വിശ്വാസത്തിന് വേണ്ടി
പോരാടുന്നുവെന്ന് നിങ്ങളെക്കുറിച്ച് കേൾക്കുവാൻ തക്കവിധം
പോരാടുന്നുവെന്ന് നിങ്ങളെക്കുറിച്ച് കേൾക്കുവാൻ തക്കവണ്ണം
ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്
ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന്
യോഗ്യമായ രീതിയിൽ
യോഗ്യമായ രീതിയിൽ
നിങ്ങൾ ജീവിക്കണമെന്ന് മാത്രം.
നിങ്ങൾ ജീവിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഒന്ന് പറഞ്ഞു, നീ ദൈവത്തിന് യോഗ്യമാം വിധം ജീവിക്കണം. രണ്ട് പറഞ്ഞു, നിന്റെ പേര് ഈ സ്വർഗത്തിൽ എഴുതപ്പെടണം. മൂന്ന് പറയുകയാണ്, നീ ക്രിസ്തുവിൽ നല്ല വിശ്വാസിയായിട്ട് സുവിശേഷത്തിന് യോഗ്യമാം വണ്ണം നീ ജീവിക്കാനിടയായി തീരണം. കാരണം ക്രിസ്തുവിന് യോഗ്യമാം വണ്ണം എന്ന് പറയുമ്പോൾ എന്ത് ത്യാഗം സഹിച്ചും, എന്ത് ത്യാഗം സഹിച്ചും സുവിശേഷം പറയാൻ, സുവിശേഷത്തിന് വേണ്ടി ജീവിക്കാൻ നീ തയ്യാറാകണം. സുവിശേഷത്തിന് വേണ്ടി ജീവിക്കുന്നവനായി മാറണം. ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരെ പോലെ, പ്രവാചകന്മാരെ പോലെ സകലതും വിട്ടെറിഞ്ഞ് കളഞ്ഞിട്ട് ക്രിസ്തുവിന് വേണ്ടി അവർ മരിക്കാൻ തയ്യാറായതുപോലെ നീയും ഞാനും ക്രിസ്തുവിന് വേണ്ടി നീ വേർപാടെടുക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നീ നടക്കേണ്ട വഴി ഇതാണ്. നീ സുവിശേഷത്തിന് വേണ്ടി നല്ല വിശ്വാസിയായി മാറണം. നല്ല വിശ്വാസിയായിട്ട് നിന്റെ ജീവിതം സുവിശേഷത്തിനായി സമർപ്പിക്കപ്പെടണം. നിന്റെ ജീവിതം ഒരു സമ്പൂർണമായ ഒരു സുവിശേഷമായിരിക്കണം. നീ മാത്രമല്ല, നിന്റെ കുടുംബവും ഒരു സുവിശേഷ കുടുംബമായി മാറണം. നമുക്കറിയാം, പീലിപ്പോസിൻ്റെ കുടുംബത്തെ ഞാൻ എപ്പോഴും ഓർക്കുന്നൊരു കുടുംബമാണ്. പീലിപ്പോസിൻ്റെ മക്കൾ 4 പെൺമക്കളും പ്രവാചകന്മാരായി മാറി. ഇന്ന് അനേക സുവിശേഷകരുടെ മക്കൾ പാട്ടുകാരും ആരാധിക്കുന്നവരും വചനം പറയുന്നവരും പ്രവചനം പറയുന്നവരും വെളിപ്പാട് പറയുന്നവരും ഭാവി പറയുന്നവരൊക്കെയായി മാറി. ഇതുപോലെ ക്രിസ്തുവിൻ്റെ വഴിയിലൂടെ നടക്കുന്നവർ എങ്ങനായി മാറണം? സുവിശേഷത്തിന് വേണ്ടി തൻ്റെ ജീവിതം സമർപ്പിച്ച് ക്രിസ്തുവിന് വേണ്ടി മരിച്ച് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നവരായി മാറുവാൻ നമ്മൾ ഓരോരുത്തരെയും ദൈവം ഇടയാക്കണം. ജീവിതം ഒരു ക്രിസ്തുവായി മാറണം. കൊളോസ്യർ ലേഖനം 2-ാം അധ്യായം 6-ാം തിരുവചനം പറയുകയാണ്, നീ ജീവിക്കുന്നത് ക്രിസ്തുവിന് വേണ്ടി.
കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കും.
ഒന്നുകൂടെ ഒന്ന് വായിക്കാമോ?
കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിക്കുന്നതിനാൽ
കർത്താവ് യേശു ക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കണം.
അവനിൽ ജീവിക്കുക.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നീ സുവിശേഷത്തിന് വേണ്ടി ജീവിക്കണം. ഇവിടെ കൊളോസ്യസ് ലേഖനം വളരെ വ്യക്തമായി എഴുതി, നീ ജീവിക്കുമ്പോൾ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കണം. നീ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കണം. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുമ്പോൾ നീ ഒന്നിനെ കുറിച്ച് ഭയപ്പെടേണ്ടതില്ല. ക്രിസ്തു നിന്നെ വഴി നടത്താൻ തുടങ്ങിക്കോളും. ഹല്ലേലൂയ. നിന്റെ ജീവിതം ക്രിസ്തുവാകണം. നിന്റെ ചിന്തയിൽ, വിചാരത്തിൽ, നോട്ടത്തിൽ, സംസാരത്തിലെല്ലാം ക്രിസ്തു ഉണ്ടാകണം. അങ്ങനെയുള്ളവനെ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ പറ്റത്തുള്ളൂ. അവനെ ലോകത്തിൻ്റെ പ്രതികൂലങ്ങൾ വരുമ്പോൾ പ്രതികൂലങ്ങളുടെ നടുവിൽ നിന്ന് ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി അറിയുന്നവൻ ആ പ്രതികൂലങ്ങളെ ചാടിക്കടക്കാൻ എൻ്റെ ദൈവം ഇടയാക്കി തരും. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, എൻ്റെ ജീവിതം ക്രിസ്തുവും മരണവും എനിക്ക് നേട്ടമാണെന്ന് പൗലോസ് ശ്ലീഹ പറയാനിടയായി തീർന്നു. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുമ്പോൾ അവന് വേണ്ടി മരിക്കാനും അവന് വേണ്ടി ത്യാഗം സഹിക്കാനും തയ്യാറാകും. ഹല്ലേലൂയ. എന്നാൽ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നവന് ഒരു പ്രത്യേകതയോടുണ്ടാകും. അവൻ ഒരിക്കലും അവൻ്റെ സ്നേഹം, ക്രിസ്തുവിൻ്റെ സ്നേഹം നഷ്ടപ്പെട്ടു പോകത്തില്ല. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് അവൻ ഒരിക്കലും മാറിപ്പോകുന്നവനാകത്തില്ല. അവരെന്ത് പ്രതികൂലം വന്നാലും, അവൻ്റെ എഫേസ്യസ് ലേഖനം 5-ാം അധ്യായം വായിക്കുമ്പോൾ കാണാൻ പറ്റുമോ, എന്ത് പ്രതികൂലം അവന് വന്നാലും അവൻ ദൈവത്തിൽ നിന്ന്, സ്നേഹത്തിൽ നിന്ന് അവൻ മാറിപ്പോകത്തില്ല. സമൂഹത്തിൽ അവൻ ഒറ്റപ്പെട്ടു പോകാം.
നമുക്കറിയാം, ക്രിസ്ത്യാനിക്ക്, ക്രിസ്തുവിൻ്റെ കൂടെ നടക്കുന്നവന് ലോകത്തിൻ്റെ കൂട്ടുകെട്ടോ സ്നേഹബന്ധങ്ങളോ ഉണ്ടാകത്തില്ല. അവനെപ്പോഴും ഒരു വേർപാടുണ്ടാകും. അവൻ നടക്കേണ്ടത് വഴി വേറെയായിരിക്കും. വേർപാട് അവനുള്ളത് കൊണ്ട് അവന് ലോകത്തിൻ്റെ കൂട്ടുകെട്ടോ ലോകത്തിൻ്റെതായ ഇഷ്ടങ്ങളോ അവന് കാണത്തില്ല. പക്ഷേ അവൻ ഒറ്റയ്ക്കായി പോകും. പക്ഷേ നീ എന്നാലും നിനക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹം നിന്നിലുണ്ടായിരിക്കണം എന്ന് എഫേസ്യസ് ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 2-ാം തിരുവചനം വളരെ വ്യക്തമായി എഴുതിയിരിക്കുക.
ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ
ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ
നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ.
നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കണം. സ്തോത്രം, ഹല്ലേലൂയ. ക്രിസ്തു നിങ്ങളെ എങ്ങനെയാണ് സ്നേഹിച്ചത്? ക്രിസ്തു നിങ്ങളെ എങ്ങനെയാണ് സ്നേഹിച്ചത്? തന്നെ പീഡിപ്പിക്കുന്നവരോട് ക്ഷമിച്ചു. തന്നെ അടിച്ചവരും തുപ്പിയവരും മുട്ടുകൊണ്ട് ഇടിച്ചവരും ചാട്ടവാർ കൊണ്ട് അടിച്ചവരും മുൾക്കിരീടം മെനഞ്ഞു വെച്ചവരും മെനഞ്ഞു കൊടുത്തവരും അവൻ്റെ തോളെ കുരിശെടുത്ത് വെച്ചു കൊടുത്തവരും എല്ലാം ഉണ്ടായിട്ടും അവൻ്റെ സ്നേഹം കണ്ടോണം ക്രൂശിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, അവൻ്റെ സ്നേഹം പങ്കുവെച്ചു. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കാൻ പറഞ്ഞു. ആ ക്ഷമിക്കുന്നൊരു സ്നേഹം ദൈവത്തിനുണ്ടായിരുന്നു, ക്രിസ്തുവിനുണ്ടായിരുന്നു. ആ മാതൃക വേർപാടെടുക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അങ്ങനെ നടന്നാൽ നീ ജീവന്റെ പ്രകാശത്തിലായിരിക്കും. ഹല്ലേലൂയ. ഇങ്ങനെ ആ സ്നേഹം, ഇത്രയും ഉപദേശങ്ങൾ നിനക്ക് തന്നു, നീ നടക്കേണ്ട വഴികളെക്കുറിച്ച് പറഞ്ഞു തന്നു. ഇവിടെ ലാസ്റ്റ് പറഞ്ഞു നിനക്ക് ആ സ്നേഹം ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. എന്നാൽ മാത്രമേ അതിൻ്റെ 5-ന്റെ 8-ാം വാക്യം പറയാൻ നിനക്ക് പ്രകാശത്തിൽ സഞ്ചരിക്കാൻ പറ്റത്തുള്ളൂ. എങ്കിൽ മാത്രമേ നിനക്ക് ജീവന്റെ പ്രകാശമുണ്ടാകത്തുള്ളൂ. ഹല്ലേലൂയ. എഫേസ്യസ് ലേഖനം 5-ാം അധ്യായം 8-ാം വാക്യം.
ഒരിക്കൽ നിങ്ങൾ അന്ധകാരമായിരുന്നു,
ഒരിക്കൽ നിങ്ങൾ അന്ധകാരത്തിലായിരുന്നു.
ഇന്ന് നിങ്ങൾ കർത്താവിൽ പ്രകാശമായിരിക്കുന്നു.
ഓ സ്തോത്രം. ഒരിക്കൽ നിങ്ങൾ അന്ധകാരത്തിലായിരുന്നു, എന്നാൽ ഇന്ന് നിങ്ങൾ പ്രകാശത്തിലാണ്. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. യേശു പറഞ്ഞു, ഞാനാണ് ലോകത്തിൻ്റെ പ്രകാശം, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കത്തില്ല എന്ന് പറഞ്ഞ കർത്താവ് പറയാ, ഈ ഞാനാണ് ലോകത്തിൻ്റെ പ്രകാശം, എന്നെ അനുഗമിച്ചാൽ മതി. നീ ഒരിക്കൽ അന്ധകാരത്തിലായിരുന്നു, എന്നാൽ നീ ഇന്ന് ജീവൻ്റെ പ്രകാശത്തിലാണ്. കർത്താവിൻ്റെ വചനം നിങ്ങൾ ശ്രദ്ധിച്ചോ? കർത്താവ് പറഞ്ഞു, ഒന്ന് പറഞ്ഞു, നീ ക്രിസ്തുവിന് യോഗ്യമാം വിധം ജീവിക്കണം. രണ്ട് പറഞ്ഞു, നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതണം. മൂന്ന് പറഞ്ഞു, നീ സുവിശേഷത്തിന് യോഗ്യമാം വിധം ജീവിക്കണം. നാല് പറഞ്ഞു, ക്രിസ്തുവിൽ ജീവിക്കുന്നവരായി മാറണം. ഇവിടെ വീണ്ടും പറഞ്ഞു, ഹല്ലേലൂയ, നീ കർത്താവിൻ്റെ സ്നേഹത്തിൽ ജീവിക്കണം, എന്നാൽ മാത്രമേ നിന്റെ ജീവിതത്തിൽ പ്രകാശമുണ്ടാകത്തുള്ളൂ. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യം ഒന്നുകൂടെ നമുക്ക് വായിക്കാം.
യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്.
ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്.
എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല.
ഇനി നീ ഒരിക്കൽ, നീ ഇപ്പോൾ നടക്കേണ്ട വഴി പറഞ്ഞു തന്നിട്ടുണ്ട്, നീ നടക്കേണ്ടാത്ത വഴി പറഞ്ഞു തന്നിട്ടുണ്ട്, നടക്കേണ്ട വഴികൾ കർത്താവ് കാണിച്ചു തന്നിട്ടുണ്ട്. ദൈവവചനം കേൾക്കണം. വചനം കേട്ടാൽ മാത്രം പോരാ, അവനെ അനുഗമിക്കുന്നവനായി മാറണം. എന്നാൽ നീ അന്ധകാരത്തിൽ നടക്കത്തില്ല. നടക്കാതിരുന്നാൽ നിനക്കൊരു സമ്മാനമുണ്ട്, നിനക്ക് ജീവൻ്റെ പ്രകാശമുണ്ടായിരിക്കും.
പ്രകാശമുണ്ടായിരിക്കും. ആ ഒരിക്കലും നീ അന്ധകാരത്തിൽ നടക്കേണ്ടി വരത്തില്ല. ആ പ്രകാശമുള്ളിടത്ത് ഒരിക്കലും ഇരുളിന് നിലനിൽക്കാൻ പറ്റത്തില്ല. സൂര്യൻ ഉദിച്ചു കഴിയുമ്പോൾ ഇരുൾ മാറിപ്പോകുന്നത് പോലെ ദൈവത്തിൻ്റെ പ്രകാശം നിന്റെ മേൽ വന്നു കഴിയുമ്പോൾ നീ ഒരു പുതിയ വ്യക്തിയായി മാറും. നിന്റെ പഴയതെല്ലാം കടന്നുപോയി നീ ഒരു പുതിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായി മാറും. അപ്പോൾ നിന്റെ ജീവിതത്തിൽ നീ അന്വേഷിക്കുന്ന, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ പരാജയം വന്നു, എന്തുകൊണ്ട് ഞാൻ കഷ്ടത അനുഭവിക്കുന്നു, എന്തുകൊണ്ട് ഞാൻ നിരാശപ്പെട്ടു പോകുന്നു, എന്തുകൊണ്ട് എനിക്ക് ഉയരാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് എൻ്റെ പാപ ജീവിതം ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല, എൻ്റെ കടഭാരം മാറുന്നില്ല, എൻ്റെ തകർച്ച മാറുന്നില്ല, എൻ്റെ കഷ്ടത മാറുന്നില്ല എന്ന് നീ പരിഭവം പറയുന്നില്ലേ? അതിനൊരു കാരണമുണ്ട്. നിന്നെ അന്ധകാരം കീഴടക്കിയിരുന്ന ചില മേഖലകൾ നിന്റെ കുടുംബത്തിലുള്ളത് കൊണ്ടാണ് നിനക്ക് പരാജയപ്പെട്ടു പോയത്. എന്നാൽ പ്രകാശം നിന്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ദൈവം പറയുക, നീ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കത്തില്ല, നിനക്ക് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. ആ പ്രകാശം ആരാണ്? പ്രകാശം യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി ആര് സ്വീകരിക്കുന്നോ അവൻ്റെ ജീവിതത്തിൽ എന്നും പ്രകാശമുണ്ടാകും. അവൻ്റെ ജീവിതത്തിൽ ദുരിതം വരാം, ദുഃഖം വരാം, കണ്ണുനീര് വരാം, മരണം പോലും വന്നു ചേരാം. പക്ഷേ അവരൊരിക്കലും നിരാശപ്പെട്ടു പോകത്തില്ല. കാരണം അവൻ പറയും, എൻ്റെ ജീവിതം ക്രിസ്തുവാണ്, എൻ്റെ മരണം എനിക്ക് നേട്ടമാണെന്ന് പറയും. ധരിക്കുന്നവന് പറയാൻ പറ്റും, ക്രിസ്തു എന്റെ എല്ലാം എല്ലാമാണ്. എൻ്റെ ഈ ലോകത്തിലുള്ള സകലതും നഷ്ടപ്പെട്ടു പോകട്ടെ, ഭൂമിയിലുള്ള സകലം നഷ്ടപ്പെട്ടു പോകട്ടെ, എന്നാലും എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ക്രിസ്തു അവനിങ്ങനെ പ്രകാശമായി നിന്നെ സന്തോഷിപ്പിച്ചു, നിന്നെ ആനന്ദിപ്പിച്ചു, നിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിക്കാതെ ലജ്ജിക്കാത്ത വിധം നിന്നെ തല ഉയർത്തിപ്പിടിച്ചിർത്താൻ എൻ്റെ ദൈവം ഇടയാക്കും. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടെങ്കിൽ, നിന്റെ വർഷങ്ങളായിട്ട് നിന്റെ ജീവിതത്തിൽ തകർച്ചകൾ മാത്രമേ ഉള്ളൂ, നിന്റെ ജീവിതത്തിൽ ഉയർച്ചയില്ല എങ്കിൽ നീ കർത്താവിൻ്റെ വചനം കേൾക്കണം. എന്തെങ്കിലും കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ തിരുത്താൻ കാണും. നീ തിരുത്തിയാൽ നിന്റെ ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിക്കും. ഭൂമിയിൽ ഒന്നും വേണ്ട സഹോദരങ്ങളെ, നിനക്ക് ദൈവവചനമുണ്ടെങ്കിൽ വചനം നിന്നെ നയിക്കാൻ തുടങ്ങും. എന്താണ് പ്രകാശം? ദൈവവചനമാണ് പ്രകാശം. ആ പ്രകാശത്തിലൂടെ നടക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കത്തില്ല. ഹല്ലേലൂയ. ആ വചനം ഒന്നുകൂടെ പറയുകയാണ്, യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കത്തില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഈ വചനപ്രകാരം നിങ്ങളുടെ ജീവിതം മാറി മറിയട്ടെ. ഈ വചനം കേൾക്കുന്നവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകട്ടെ. ഇവരുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഇന്നലകളെ കൊണ്ടുവന്നിരിക്കുന്ന പിശാച് കെട്ടിയ അന്ധകാരത്തിൻ്റെ മേഖലകളിൽ നിന്ന് മാറി നടക്കാൻ ഓരോ മക്കളെയും ദൈവം പ്രാപ്തരാക്കട്ടെ. എല്ലാവരും പ്രകാശത്തിൻ്റെ മക്കളെ പോലെ പ്രകാശത്തിൽ സഞ്ചരിക്കുവാൻ ഓരോ മക്കളെയും ദൈവം ഇടയാക്കട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.